അവസാനവട്ട ഓട്ടപ്രദക്ഷിണത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് കെ ജോർജ്. എങ്ങനെയുണ്ട് ഈ അവസാന ഘട്ടത്തിലെ ഓട്ടപ്പാച്ചിലാണല്ലോ?
അവസാന ഘട്ടത്തിൽ എല്ലാം ഭംഗിയായിട്ട് പോകുന്നു. ഞങ്ങൾക്ക് സമയബന്ധിതമായിട്ട് തീർ രണ്ട് മണിയോടുകൂടി തീർക്കണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഈ ഏറ്റുമാനൂരിൽ തീരാനുണ്ടായിരുന്ന പഞ്ചായത്തുകളിലെ പര്യടന പരിപാടി വളരെ വേഗത്തിൽ ഓടി തീർക്കുകയാണ്.
ഈ നല്ല വെയിലത്ത്
വെയിലാണ്, എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഉൾവഴികളിലേക്ക് കയറുമ്പോൾ ഇതിലേ പറ്റുള്ളൂ, വലിയ വണ്ടി പോവില്ല. അപ്പോൾ ഈ കേബിളുകളും മരങ്ങളുടെയൊക്കെ ചില്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ തടസ്സം ഉണ്ടാകുമ്പോൾ ഇതിലങ്ങ് പോകും.
ത്രികോണ മത്സരമാണോ അതോ യു ഡി എഫും എൽ ഡി എഫും രണ്ട് കേരള കോൺഗ്രസ്സുകാരുടെ നേരിട്ടുള്ള മത്സരമാണോ?
അല്ലേ? രണ്ട് കേരള കോൺഗ്രസ്സുകളുണ്ട്, എൻ ഡി എ ഉണ്ട്, എല്ലാം പിന്നെ സ്വതന്ത്രന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ബഹുമാനിക്കുന്നു, എല്ലാവരും മത്സരരംഗത്തുണ്ട്. ഞാനിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്ന് അങ്ങനെയൊന്നും പറയുന്നില്ല, എല്ലാവരും ഉണ്ട്. ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ആര് വേണം എന്ത് വേണം എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കും. അതാണ് ഞങ്ങളുടെ നിലപാട്.
ഈ ബി ഡി ജെ എസിന്റെ വോട്ട്, പ്രത്യേകിച്ച് എസ് എൻ ഡി പി വോട്ടുകൾ വികേന്ദ്രീകരിച്ചു പോകാനുള്ള സാധ്യതയുണ്ടോ? ബി ബി ഡി ജെ എസിന്റെ വോട്ട്, പ്രത്യേകിച്ച് എസ് എൻ ഡി പി വോട്ടുകൾ അത് പലതരത്തിലാകാൻ സാധ്യതയുണ്ടോ?
പൈലറ്റ് വാഹനത്തിന്റെ ഫ്രണ്ടിൽ പോകുന്ന വാഹനങ്ങൾ ബൈക്കുകളും മറ്റും മുന്നോട്ടെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സമയം വളരെ കുറവാണ്.
അതിപ്പോ
എത്രയും പെട്ടെന്ന് എല്ലാ വണ്ടികളും സ്പീഡാക്കണമെന്ന് അറിയിക്കുന്നു.
ഈ ഞങ്ങൾക്ക് അതിങ്ങനെ പറയാൻ കഴിയില്ല.
പ്ലീസ്.
യു ഡി എഫ് അനുകൂലികളായിട്ടുള്ള എസ് എൻ ഡി പി സംഘടനയിലുള്ള സ്നേഹിതന്മാരുടെ വോട്ട് ഞങ്ങൾക്ക് കിട്ടും. ആ വോട്ടിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. പിന്നെ എൽ ഡി എഫ് വോട്ടുകളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊരു അഭിപ്രായം പ്രകടനം നടത്താൻ പറ്റില്ല. അതിപ്പോൾ എങ്ങനെ വരുമെന്ന് അറിയില്ല. ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോഴേ അതേക്കുറിച്ച് കറക്റ്റായിട്ടൊരു അസസ്മെൻറ്റ് നടത്താൻ പറ്റുള്ളൂ.
എന്നാലും ഒരു എത്ര പെർസെൻറ്റേജ് വോട്ട് എന്ന് എത്ര പെർസെൻറ്റേജ് വോട്ട് എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഒരു കണക്കുണ്ടോ?
എങ്ങനെ?
ടോട്ടൽ എത്ര പോൾ ചെയ്യുന്ന വോട്ടിന്റെ എത്ര ശതമാനം എന്നുള്ളത് പറയാൻ പറ്റുമോ?
അല്ല, അത് അത് അതിപ്പോൾ നമുക്ക് കൃത്യം പറയാൻ കഴിയില്ല. ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷം കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് നല്ല ഉറപ്പുണ്ട്.
പൂർണ്ണ ആത്മവിശ്വാസം.
ശതമാനമൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, പക്ഷെ പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്. മികച്ച വിജയം ഉണ്ടാകും യു ഡി എഫിന് എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന എല്ലാ ഇൻഡിക്കേഷൻസും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്.
ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ടോ അതുപോലെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല.
ന്യൂനപക്ഷങ്ങളുടെ വോട്ട് എന്ന് പറഞ്ഞാൽ അത് യു ഡി എഫിന് അനുകൂലമായിരിക്കും. ക്രൈസ്തവ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ എപ്പോഴും യു ഡി എഫിനെ അനുകൂലിക്കുന്നവരാണ്. അപ്പോൾ ആ വോട്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിലൊരു ആശങ്കയില്ല.
അപ്പോൾ എല്ലാ വിജയാശംസകളും. പൂർണ്ണമായ വിശ്വാസത്തിലാണ് ന്യൂനപക്ഷങ്ങളുടെ വോട്ടോ എസ് എൻ ഡി പി വോട്ടോ എന്നും ചിതറില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം കൂടി സ്ഥാനാർത്ഥിക്കുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.